എപ്പം മുതലാണ് മോഡലിംഗ് സ്റ്റാർട്ട് ചെയ്തത്? എങ്ങനെയാണ് ഈ ഒരു ഇഷ്ടം വന്നത്?
ഓക്കെ, മോഡലിംഗ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുമ്പോൾ കൊറോണ തുടങ്ങിയിട്ടില്ലേ? ആ കൊറോണ തുടങ്ങിയ ആ സമയത്ത്
അതിപ്പോ ലാഭായല്ലോ.
ഞാൻ സെൽഫ് പോർട്രേറ്റ് എടുക്കുമായിരുന്നു. ആ, കണ്ണൂരാ എൻ്റെ വീട്.
അടിപൊളി.
ബോട്ടിന്റെ പുറത്തുനിന്ന് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ ഞാൻ ഫസ്റ്റ് കാണിച്ചത് എൻ്റെ ഒരു നേവലായിരുന്നു.
ആരെങ്കിലും ഒക്കെ കാണുമെന്ന്.
അപ്പോ ആ നേവല് കാണിച്ചപ്പോ തന്നെ എല്ലാരും നാട്ടുകാരും മൊത്തം അറിഞ്ഞു.
സ്വാഭാവികം.
ഫസ്റ്റ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. പിന്നെ ഞാൻ അതുപോലെ തന്നെ ബോൾഡ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് പിന്നെ ധൈര്യം കുറച്ച് കൂടി ചെയ്യാനുള്ള. ഇതെന്താ ഇങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പം?
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
പിന്നെ ഒന്ന് ക്ലീവേജ് കാണിക്കാം അങ്ങനെ തോന്നി. പിന്നെ ക്ലീവേജ് കാണിച്ചു. അപ്പം കുറേ നെഗറ്റീവ് ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും നെഗറ്റീവ് മൈൻഡ് ചെയ്യാണ്ടായി.
കൃഷ്ണവിലാസം ബഗീർത്തമില്ല. വലിയ വെടി ചെറിയ വെടി വെടി വഴിപാടാണല്ലേ.
ഫസ്റ്റ് ഞാൻ അത് ടൂ തൗസൻഡ് ട്വൻറ്റിയിലല്ലേ കൊറോണ വന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ വീട്ടിലുള്ള പക്ക നാടൻ കുട്ടി എന്ന് പറയാം. നാടൻ കുട്ടിയാണെങ്കിലും മൈൻഡ് കുറച്ച് നല്ല ഫോർവേഡ് ആണ് ചിന്താഗതിയല്ലോ.
ഓ
ആ, വരുന്ന കമന്റ്സ് ഏത് ഏത് കൂടുതൽ വരുന്ന കമന്റ്സ് ഏത് ടൈപ്പ് ആയിരിക്കും?
ബോഡി പാർട്സിനെ കുറിച്ചിട്ട് അതിനെ കുറിച്ചിട്ട് എടുത്ത് പറയും. ഇപ്പം ഫിമെയിൽ ബോഡിയിൽ എന്തൊക്കെയാണ് മെയിനായിട്ടുള്ളത് അതിനെ കുറിച്ചിട്ട് എടുത്ത് പറയും.
ഒരു മനസ്സുഖം ഇത് കണ്ട രോമാഞ്ചം നോക്കി.
നല്ല ഡ്രസ്സ് ഇടണം, ഇപ്പോൾ ഫാഷനായിട്ടുള്ള ഇപ്പോൾ ക്ലീവേജ് കാണിച്ചിട്ടുള്ളതാണെങ്കിലും ആ, ആ, പിന്നെ വൺ പീസ് ബിക്കിനിയൊക്കെ ഇടണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
മുതലെടുക്കണേണ സജി.
ചെറുപ്പത്തിലെ ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു.
ചെറുപ്പത്തിലെ ബോൾഡ് അല്ല ശരിക്കും ഞാൻ. ഉം, അല്ല അല്ല ഞാൻ അങ്ങനെ അധികം ആരോട് സംസാരിക്കില്ല.
നല്ല കുട്ടി, ഒറ്റ മോളേ ഉള്ളൂ. മതിലോ.
പിന്നെ ഹെയർ സ്റ്റൈൽ മാറി, എൻ്റെ ഡ്രസ്സിങ് സ്റ്റൈൽ മാറി. ഞാൻ യോയോ ആയിട്ട് നടക്കുക. Tenth plus one plus two ഒക്കെ ഭയങ്കര ഫ്രീക്കായിട്ട് നടക്കുക.
എടാ ഇവള് നമ്മളെക്കാളും തറയടാ.